ഭയങ്കര റാഹത്തായിട്ടാണ് കല്യാണമൊക്കെ നടത്തുക. പൊടി പൊടിച്ച കല്യാണം അല്ലേ? എത്ര ദൂർത്തും ദുർവയാണ്. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. ഭയങ്കര ദൂർത്തല്ലേ കല്യാണത്തിന്റെ വിഷയത്തിൽ നടക്കുന്നത്. അള്ളാഹു ഞങ്ങളെ നീ കാത്തു സംരക്ഷിക്കണേ അല്ലാ, നീ കാക്കണേ അല്ലാ. സദ്യക്ക് സമയം എത്തിയാൽ കേൾക്കുന്നതാ വിഭവങ്ങളെല്ലാം പലതരം ഇവിടുള്ളതാ. സദ്യക്ക് സമയം എത്തിയാൽ കേൾക്കുന്നതാ വിഭവങ്ങളെല്ലാം പലതരം ഇവിടുള്ളതാ. ബിരിയാണി വേണ്ടവർ പോകണേ തെക്കോട്ട്, നെയ്ച്ചോറിനാഗ്രഹമുള്ളവർ വടക്കോട്ട്, വെറും ചോറും കറിയും പ്രഥമനും കിഴക്കോട്ട് പോകേണ്ടതാണ് കൈ കഴുകുവാൻ താഴോട്ട്. ആർക്കെവിടെയും നോക്കാം, കടക്കാം, രസിക്കാം, സ്ത്രീകൾക്ക് സ്വർഗം തന്നെയായി കണക്കാക്കാം. പണമുള്ളവൻ പേക്കൂത്തുകൾക്കിന്നടിമയാ, കല്യാണമത് നടമാടുവാനൊരു വേദിയാ. അത്ര കറക്റ്റാണ്. എൻ്റെ ഉമ്മാടെ ഉപ്പ കൂടിയാണ് ബഹുമാനപ്പെട്ട മർഹൂം തഴവ ഉസ്താദ്. അള്ളാഹുടുത്തെ ദറജ ഉയർത്തുമാറാവട്ടെ. എൻ്റെ വല്യുപ്പ അവർ രചിച്ചതാണ് അൽ മവാഹിബുൽ ജലിയ. ഈ പദ്യങ്ങളൊക്കെ അവരുടേതാണ്. അവർ വഫാത്തായിട്ട് 25 വർഷമായി. എത്ര വർഷമായി? 25 വർഷം. അതിനും 20-25 വർഷങ്ങൾക്ക് മുമ്പ് എഴുതി പൂർത്തീകരിച്ചതാണ് അൽ മവാഹിബുൽ ജലിയ. അഥവാ 50 കൊല്ലം പഴക്കമുണ്ട്. ആ 50 കൊല്ലം ഇപ്പുറത്തേക്ക് നോക്കുമ്പോൾ ഇന്ന് നമ്മുടെ കാലഘട്ടത്തിൽ നടക്കുന്നതിലേക്ക് നോക്കി പറഞ്ഞതുപോലെ ഒരു കറാമത്തിന്റെ എഴുത്താണ് ബഹുമാനപ്പെട്ടവരാ എഴുതിയത്. മൊത്തം കറക്റ്റാണ് അല്ലേ? സദ്യക്ക് സമയം എത്തിയാൽ കേൾക്കുന്നതാ വിഭവങ്ങളെല്ലാം പലതരം ഇവിടുള്ളതാ. ബിരിയാണി വേണ്ടവർ പോകണേ തെക്കോട്ട്, നെയ്ച്ചോറിനാഗ്രഹമുള്ളവർ വടക്കോട്ട്, വെറും ചോറും കറിയും പ്രഥമനും കിഴക്കോട്ട് പോകേണ്ടതാണ് കൈ കഴുകുവാൻ താഴോട്ട്. സംഭവം നല്ല രസകരമായിട്ടാണ് എഴുതിയിരിക്കുന്നത്, സരളമായിട്ട്. പക്ഷെ മനസ്സിനെ വല്ലാതെ പിടിച്ചു കുലുക്കം. കറക്റ്റല്ലേ? ഒരു കല്യാണത്തിന് ഓഡിറ്റോറിയത്തിലോട്ട് ചെന്നു, ആചാര്യ എന്താ കഴിക്കുന്നത്? ആചാര്യ ഷുഗർ വന്ന്, ഷുഗർ 600-ലാണെങ്കിൽ കുഴപ്പമില്ല, മയ്യത്താകുന്ന മട്ടൻ കഴിച്ചിട്ടാകട്ടെ. ആചാര്യ മട്ടൻ കഴിക്കാൻ പോവാ. പിന്നെ ഇന്നും അങ്ങനെ കല്യാണത്തിന് അടിച്ചിട്ട് വന്നിട്ടില്ലേ? പിന്നെ കൊള്ളാം, നല്ല കുട്ടൻ ബിരിയാണി റാഹത്തായിട്ട്. വേഗം അറ്റാക്ക് വന്ന് തീരണമെങ്കിൽ അത് സ്ഥിരമായിട്ട് കഴിച്ചാൽ മതി. അള്ളാഹു നമ്മളെ സാലിഹ്യങ്ങൾ ചേർക്കട്ടെ.
എല്ലാവരും നല്ല റാഹത്തായിട്ട് കഴിച്ചിട്ട് വന്നേ. അതായിരുന്നു ഉറങ്ങുന്നത്. നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും ഉറക്കമാണ് വേഗം. എല്ലാവരും ഒരു ക്ഷീണമുണ്ട്, മഴയൊക്കെ പെയ്യുന്നുള്ളതുകൊണ്ട് കുറച്ച് പേരൊക്കെ ആബ്സെൻ്റാണ്. അള്ളാഹു നമ്മളെ സാരീയങ്ങൾ ചേർക്കട്ടെ. ഭക്ഷണം പറഞ്ഞപ്പോൾ എന്താ ഉഷാർ, എല്ലാവരുടെയും മുഖത്ത് പുഞ്ചിരി വന്ന്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, നമ്മളെല്ലാം അള്ളാഹു കബൂലാക്കട്ടെ. നല്ല ഭക്ഷണം നൽകുന്നവരും ഭക്ഷണപ്രിയരും ആലിമീങ്ങളെ മുത്തലിമീങ്ങളെ നല്ലതുപോലെ സൽക്കരിക്കുകയും ഒക്കെ ചെയ്യുന്നതാകുന്ന ആളുകളാണ് മലപ്പുറം ജില്ല, മറ്റു ജില്ലകളെക്കാളേറെ. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാവട്ടെ. സൽക്കാരപ്രിയരാണ് എന്നല്ല, ലക്ഷക്കണക്കിന് ആലിമീങ്ങളെ വാർത്തെടുത്ത ഒരു നാടാണ് മലപ്പുറം ജില്ല. മറ്റൊരു ജില്ലയും ഇത്രമേൽ ആളുകളെ വാർത്തെടുത്തിട്ടുണ്ടാവൂല. ഒരുപാട് ആലിമീങ്ങൾക്ക് അള്ളാഹു കബൂലിയത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു കബൂലിയത്ത് നൽകട്ടെ. അതൊക്കെ നമ്മുടെ അതേ നേരത്തെ പറഞ്ഞത്, നമ്മുടെ പൂർവ്വസൂരികളാകുന്ന ഉമ്മമാര്, നമ്മുടെ ഉപ്പമാര് നമുക്ക് കൈമാറി തന്നത് ആ ഒരു ദീനാണ്. ഇപ്പൊ ഈ സദസ്സിൽ നോക്ക്, വെള്ള വസ്ത്രം ധരിച്ച ശുഭവസ്ത്രധാരികളാകുന്ന ആളുകൾ ധാരാളമുണ്ട്. എന്താ കാരണം? അവർക്ക് കിട്ടിയ ആത്മീയതയാണ്. വെള്ള വസ്ത്രത്തിന് വലിയ സ്ഥാനമാണ്. അഹബ്ബു സിയാബ് ഇലല്ലാഹി അൽ ബയാദ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വസ്ത്രം വെള്ളയാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അള്ളാഹുവിനും റസൂലിനും ഇഷ്ടപ്പെട്ട ആ വസ്ത്രമാണ് ഇന്ന് ഈ സദസ്സിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ധരിച്ചിരിക്കുന്നത്. അൽഹംദുലില്ലാ. ഇതൊരു മറ്റൊരു ജില്ലയിൽ നോക്കിയാൽ ഇത്രമേൽ കാണാൻ പറ്റൂല, ഇത്രമേൽ കാണപ്പെടുകയില്ല. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാവട്ടെ. പക്ഷേ ഈ ഒരു വസ്ത്രം നമ്മുടെ പുതിയ തലമുറയ്ക്ക് നമ്മൾ വാങ്ങിക്കൊടുക്കുന്നുണ്ടോ? അതുകൂടി ചിന്തിക്കണം. നമ്മൾ നമ്മുടെ മക്കളെ കൂടി ഈ വസ്ത്രം പരിചയപ്പെടുത്തണ്ടേ? അവനാ കറുത്ത വസ്ത്രം ഇട്ടാണ് കല്യാണത്തിന് വരെ പോകുന്നത്. കാരണം എന്താ, കൂട്ടുകാരെല്ലാം കറുപ്പിടുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ അവനും അതേപോലെ ഡ്രസ് കോഡാണ്. എത്രയാണ് ദൂരത്ത് കല്യാണത്തിന്റെ പേരിൽ ആർഭാടകരമാകുന്ന കല്യാണം, 3-4 ദിവസം നീണ്ടു നിൽക്കുന്ന കല്യാണം, സുഭിക്ഷമാകുന്ന ഭക്ഷണം കൊണ്ട് വിളയാടുന്ന കല്യാണം ഒക്കെ ബൊഫേ സംസ്കാരത്തിലേക്ക് പോയി. നിന്നുകൊണ്ട് തിന്നുകയും കുടിക്കുകയും ചെയ്യുന്ന തലമുറ, ഒന്നിരുന്ന് കഴിക്കാൻ പറയുന്നവനെ വെറുക്കുന്ന കാലഘട്ടം. ഒന്നിരുന്ന് കഴിക്കടേ എന്ന് പറയുന്നവനോട് വെറുപ്പായി. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. മൻ ശരിബൽ മാഅ ഖായിമൻ ഇബ്തലാഹു അല്ലാഹു ബിബലാഇൻ ലാ ദവാഅ ലഹു സയ്യിദുനാ റസൂലുള്ളാഹി. നിന്നുകൊണ്ടൊരാൾ വെള്ളം കുടിച്ചാൽ, സംസം വെള്ളമാണെങ്കിൽ പോലും ഇരുന്നാണ് കുടിക്കേണ്ടത്. ഷാഫി മദ്ഹബിലെ ആധികാരിക ഗ്രന്ഥങ്ങൾ പരിചയപ്പെടുത്താൻ അങ്ങനെയാണ്. ചിലർ സംസം വെള്ളം കാണുമ്പോൾ നിന്ന് കുടിക്കും. നബി നിന്ന് കുടിച്ചില്ലേ? അതൊക്കെ വിശദീകരിച്ചിട്ടുണ്ട് ഫുഖഹാക്കൾ. നബി നിന്ന് കുടിച്ചത് റുഖ്സയായിട്ട് ഇളവ് കാണിക്കാൻ കാരണം തിക്കും തിരക്കുമുള്ളതാകുന്ന ആ ഘട്ടത്തിൽ അങ്ങനെ ചെയ്യാം എന്നതിലേക്കൊരു സൂചികയായിട്ട് തന്നതാണ്. അല്ലാതെ പ്രവാചകന്റെ വാക്കാണ് അവിടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. മൻ ശരിബൽ മാഅ ഖായിമൻ ഇബ്തലാഹുല്ലാഹു ബിബലാഇൻ ലാ ദവാഅ ലഹു. നിന്നുകൊണ്ട് വെള്ളം പാനം ചെയ്താൽ അവന് മരുന്നില്ലാത്ത രോഗം കൊണ്ട് പരീക്ഷിക്കും അള്ളാഹുവെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഹദീസാണ്.
അതല്ലേ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. 18 ലക്ഷം രൂപ, 18 കോടി രൂപയുടെയൊക്കെ ഇഞ്ചക്ഷൻ എടുത്തിട്ടും നമ്മുടെ മക്കൾക്ക് രോഗം ശമനം വരുന്നില്ല. ചെറിയ കുട്ടികൾക്ക് മാരകമായ രോഗം വരികയാണ്. ഒരു ഇഞ്ചക്ഷന്റെ വിലയാണ് പറയുന്നത്. എത്രയാണ്? 18 കോടി രൂപ. നമ്മുടെ നാട്ടിൽ കണ്ടില്ലേ? അതിനുവേണ്ടിയൊക്കെ ആളുകൾ പിരിവ് നടത്തിയില്ലേ? എന്നിട്ടും കുട്ടികൾ മരണപ്പെട്ടു പോയില്ലേ? ചിന്തിക്ക്. ഈ സമുദായം എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? എന്തുകൊണ്ട് ഉണരുന്നില്ല? അതുകൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നന്ദി പ്രകാശനമുള്ളവരാക്കി പുതിയ തലമുറയെ ആത്മീയതയിൽ നിഴലിച്ചുകൊണ്ട് വിജ്ഞാനം പകർന്നു കൊടുക്കൻ. ധൂർത്തും ദുർവയവും പഠിപ്പിക്കരുത്. വെള്ളം കിട്ടാതെ വലയാണ് ആളുകൾ, പ്രയാസപ്പെടുകയാണ്. മക്കളിപ്പോഴും ധൂർത്തടിക്കാണ് വെള്ളം. മക്കൾക്ക് ഉപദേശം കൊടുക്കണം. വീട്ടിലെ ഷവറൊക്കെ തുറന്നു വെച്ചാൽ മണിക്കൂറുകളാണ് അത് ഉപയോഗശൂന്യമായിട്ട് വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് വെള്ളം ഉപയോഗിക്കേണ്ടത് ബക്കറ്റിൽ തന്നെയാണ്. അര ബക്കറ്റ് വെള്ളം കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുളിക്കുമായിരുന്നു. ഹദീസിൽ കാണാം. ഒരു സാഅ് വെള്ളം കൊണ്ട്. അള്ളാഹു നമ്മളെ സാലിഹ്യങ്ങൾ ചേർക്കട്ടെ. അര ബക്കറ്റ് വെള്ളമാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ളത് വലിയ ബക്കറ്റാണ്. അങ്ങനത്തെ ബക്കറ്റും അല്ല. സാദാസീത ഒരു ബക്കറ്റ് എടുത്താൽ അതിൻ്റെ അര ബക്കറ്റ് വെള്ളം കൊണ്ട് നബിതങ്ങൾ കുളിക്കും. നമ്മൾ പറയും, ഓ ആ കുളിയൊന്നും ശരിയാവൂലോ ഉസ്താദേ, നല്ല റാഹത്തായിട്ട് കുളിച്ചിട്ടുണ്ടാവില്ല. നമ്മൾ വാഷ്റൂമിൽ കാര്യം സാധിക്കാനിരിക്കുമ്പോൾ പൈപ്പിലെ മോട്ടറിലെ വെള്ളം തീർന്നു പോകണം ടാങ്കിൽ, ആരും സഹായിക്കാനും ഇല്ല. അപ്പോൾ ഉണ്ട് പൈപ്പിനകത്ത് നിന്ന് ഒരു കപ്പ് വെള്ളം ഇങ്ങനെ റാഹത്തായിട്ട് കിട്ടി. കഴുകി ഇറങ്ങുമോ? നല്ല അടിപൊളിയായിട്ട് കഴുകിയിട്ട് ബാക്കി കാൽഭാഗം മിച്ചമുണ്ടാവും. പെടണം, അപ്പോഴേ പഠിക്കുക. നമ്മളിത് പെടുന്നില്ല. നമുക്കിപ്പോഴും നല്ല റാഹത്താണ്. കാരണം വാപ്പ ഗൾഫിൽ നിന്ന് കഷ്ടപ്പെട്ട് ഇഷ്ടംപോലെ കാശുണ്ടാക്കി ഇഷ്ടംപോലെ വെള്ളം ടാങ്കിൽ അടിച്ച് കയറ്റിയിട്ടിട്ടുണ്ട്. റാഹത്താണ്, ആർക്കും ഒരു കുഴപ്പമില്ല. കഷ്ടപ്പാട് മുഴുവൻ വാപ്പാക്കല്ലേ, നമുക്കൊരു കുഴപ്പമില്ല. കിണറി ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കുമ്പോൾ വെള്ളം ഒരു തടിയും കൂടെ ഉണ്ട്, എന്നാൽ പിന്നെ കിടക്കട്ടെ. മോട്ടറിട്ട് ഫുള്ള് വലിച്ച് കയറ്റി ഇഷ്ടം പോലെ അങ്ങ് ആർമാദിക്കുകയാണ്. ഈ ഒരു സ്വല്പം മഴയും ഈ ഒരു സന്തോഷം അള്ളാഹു ഇടയ്ക്ക് നമുക്ക് നൽകിയില്ലെങ്കിൽ ഇതിങ്ങനെ ഈ ചൂടിങ്ങനെ നിലനിന്ന് പോയാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്താ ഈ പറയുന്ന റബ്ബിന്റെ സൃഷ്ടിപ്പെന്താണ്? നമ്മൾ ഈ സംസാരിക്കുന്ന ഇതേ സമയത്ത് തന്നെ 2 മാസം നമുക്കിവിടെ വെയിൽ വന്നപ്പോൾ തന്നെ നമ്മുടെ വെള്ളം തടാകം മുഴുവനും വറ്റിപ്പോയി. ഭാരതപ്പുഴ കവിഞ്ഞൊഴുകിയിരുന്നത് ജലപ്രളയത്താൽ 2018-ഉം 19-ലും ഒക്കെ നിറഞ്ഞ് കവിഞ്ഞൊഴുകിയതാകുന്ന ഭാരതപ്പുഴ ഇന്ന് പോയി നോക്കണം. ആളുകൾ അതിൻ്റെ അങ്ങേയറ്റത്ത് പോയിട്ട് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുക. ഒരു തുള്ളി വെള്ളമില്ല. കിണറിലെ വെള്ളം പോയി, കുളങ്ങൾ വറ്റിപ്പോയി, ഒരു തുള്ളി വെള്ളം എവിടെയില്ല. എല്ലാം അള്ളാഹു വറ്റിച്ചു കളഞ്ഞിരിക്കുക. 2 മാസം ചെറിയൊരു വെയിൽ തന്നപ്പോ, എന്നാ വലിയ വെയിലാണോ? ഇതൊന്നും ഒന്നുമല്ല. മറ്റുള്ള രാജ്യങ്ങളിലും മറ്റുള്ളതാകുന്ന സ്ഥലങ്ങളിലും ചേർത്ത് നോക്കുമ്പോൾ ഇതൊന്നും ഒന്നുമല്ല. എങ്കിൽ പോലും നമ്മൾ പറയും ഗൾഫിലെ ചൂട് പോലെയല്ല ഇവിടുത്തെ ചൂട്, വല്ലാതെ പുഴുങ്ങിയെടുക്കാൻ. 13ഓളം ആളുകളാണ് ഈ വർഷം നമ്മുടെ സംസ്ഥാനത്ത് തന്നെ മരണപ്പെട്ടത് ഈ ഒരു ചൂടേറ്റിട്ട്. ഈ അടുത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, പത്തനംതിട്ടയിലെ പെരുമ്പിട്ട എന്ന് പറയുന്ന ഒരു ദേശത്ത് ഒരു പ്രായം ചെന്നതാകുന്ന ഹൈദ്രോസ് മുസ്ലിയാർ എന്ന് പറയുന്ന വ്യക്തി കുപ്പിയും പാട്ടയും ഒക്കെ പറക്കി ഉപജീവന മാർഗം നയിച്ചിരുന്നതാകുന്ന ഒരു പാവപ്പെട്ടതാകുന്ന ഒരു സഹോദരൻ, 90 വയസ്സിന് മുകളിലുള്ള വ്യക്തി, അദ്ദേഹത്തിന്റെ ഭാര്യയാകുന്ന അന്ധയാകുന്ന പ്രിയപ്പെട്ടതാകുന്ന ഭാര്യ, 85 വയസ്സുണ്ട് രണ്ടുപേരും. ഒരു ചെറിയ കുടിലിലാണ്, ചെറിയൊരു പുരയിലാണ് വസിക്കുന്നത്. രണ്ടുപേരും മരണപ്പെട്ടു പോയ വിവരം നാട്ടുകാരറിയുന്നത് രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ്. മനസ്സിലാക്കണം. ആ വീട്ടിനുള്ളിൽ മരിച്ചു കിടക്കാൻ, ദുർഗന്ധം പുറത്തേക്ക് വമിക്കുന്നത് കണ്ടിട്ടാണ് ആളുകൾ ജനൽ പൊളിച്ചു നോക്കുമ്പോൾ മരിച്ചു കിടക്കുന്നതായിട്ട് കണ്ടത്. പോലീസുകാരെ ഇവരറിയിച്ചു. ഇപ്പം ഈ അടുത്ത് ന്യൂസിൽ വന്നാണ്, 5 ദിവസമായിട്ടുള്ളൂ ന്യൂസ് വന്നിട്ട്. കാരണം അന്വേഷിച്ചപ്പോൾ പറയുന്നത് എന്തെന്ന് പറഞ്ഞാൽ ചൂട് മൂലം പ്രയാസപ്പെട്ട് വെള്ളം പോലും കിട്ടാതെ ആയി മരണപ്പെട്ടതാണ്, ഒരാൾ നോക്കാനില്ലാതെ. ആലോചിക്കുക, അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിലുള്ള ഒരു കഥയല്ല ഞാനിനി പറയുന്നത്, അല്ലെങ്കിൽ തുർക്കിയിലെ ഇസ്താംബൂളിൽ ഒരു വ്യക്തി മരണപ്പെട്ടു പോയതിൻ്റെ ഒരു കഥയല്ല ഞാനീ പറയുന്നത്, മറ്റൊരു രാജ്യത്തെ കഥയല്ല, നമ്മുടെ സ്വന്തം നാട്ടിൽ നടക്കുന്ന കഥകളാണ് ഈ പറയുന്നത്. ഒരാൾ പോലും വെള്ളം കൊടുക്കാനില്ലാതെ പ്രയാസപ്പെട്ട് ഹൈദ്രോസ് മുസ്ലിയാർ എന്ന് പറയുന്ന പാവപ്പെട്ട ഒരു മനുഷ്യൻ, അദ്ദേഹം എല്ലാ ജുമഅയ്ക്കും പ്രായാധിക്യം വകവെക്കാതെ 90-ന് മുകളിൽ പ്രായമുള്ള ആ മനുഷ്യൻ വായ്പൂർ എന്ന് പറയുന്നതാകുന്ന കോട്ടയം ജില്ലയിലെ പള്ളിയിലേക്ക് ജുമഅയ്ക്ക് വേണ്ടി വടിയും കുത്തിപ്പിടിച്ച് പാവപ്പെട്ട ആ സഹോദരൻ വരാറുണ്ട്.